ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പുതിയൊരു കോംബോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. നമ്മൾ ഇതുവരെ ഒരു കോമ്പോയിലും ഉൾപ്പെടുത്താത്ത 2-3 ചെടികൾ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പം നല്ല അടിപൊളിയായിട്ടുള്ള പ്ലാന്റ്സാണ് എല്ലാം. വെറും 299 രൂപയ്ക്ക് 5 പ്ലാന്റിൻ്റെ ഒരു കോംബോ ആയിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. 5 നല്ല അടിപൊളിയായിട്ടുള്ള ഫ്ലവറിങ് പ്ലാന്റ്സ് ആണ്. അപ്പം നമ്മളെ ഇതിൽ നമുക്ക് ഫ്യൂഷിയൊക്കെ വരുന്നുണ്ട് കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ള ഒരു കളർ നമുക്ക് അവൈലബിൾ ആണ്. ആ ഒരു കളർ നമ്മൾ ഇതിലേക്ക് ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വാങ്ങാൻ റേറ്റ് കൂടുതൽ കാരണം വാങ്ങാൻ പറ്റാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു പ്ലാന്റ്സിൻ്റെ ഒക്കെ കോംബോ ഇങ്ങനെ ഇടുന്നത്. അപ്പോൾ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ വീഡിയോസൊക്കെ ഫുള്ള് കാണുക. അപ്പോൾ അതേപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോസ് അതേപോലെ പുതിയ ഓഫേഴ്സൊക്കെ നിങ്ങൾക്ക് കാണാനും പ്ലാന്റ്സൊക്കെ വാങ്ങാനും പറ്റുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നമുക്കിതിൽ വരുന്ന പ്ലാന്റ്സ് ഏതൊക്കെയാണെന്ന് നോക്കിയാലോ. ഇതിൽ നമ്മൾ നമ്മുടെ ലെൻഡാന പ്ലാന്റിൻ്റെ 2 പ്ലാന്റും അതുപോലെ തന്നെ ഒരു ഹോയേൻ്റെ ഏത് കളർ വേണമെങ്കിലും നിങ്ങൾക്ക് ചൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. ലെൻഡാനേൻ്റെ ഇതിൽ കളർ സെലക്ഷൻ ഉണ്ടാകും. ലെൻഡാനയും ഹോയയും നിങ്ങൾക്ക് ഏത് കളർ വേണമെങ്കിലും ചൂസ് ചെയ്യാവുന്നതാണ്. നമ്മളതനുസരിച്ച് സെറ്റ് ചെയ്ത് അയക്കും കേട്ടോ. അപ്പോൾ ഹോയയിൽ നമുക്ക് ഇപ്പം ഞാൻ കാണിച്ചിരിക്കുന്ന 3 കളറ്, അതിലേതെങ്കിലും ഒന്ന് നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. പിന്നെ നമ്മുടെ ഈ സുഗന്ധരാജൻ എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു പ്ലാന്റാണ് നമുക്കിപ്പോൾ സ്റ്റോക്ക് വന്നിട്ടുള്ള ഒരു പ്ലാന്റാണ്. പണ്ടൊക്കെ എല്ലാവരുടെ അടുത്തും എല്ലാ വീട്ടിലും ഉണ്ടായിരുന്ന ഒരു പ്ലാന്റാണ്. നല്ല സ്മെല്ലായിരിക്കും ഇതിന്. നല്ല കുറേ പൂക്കളുണ്ടാവും കേട്ടോ ഒരു ചെടി തന്നെ. അപ്പം നല്ല മെച്ചുവേർഡായിട്ട് വെൽ റൂട്ടായിട്ടുള്ള പ്ലാന്റായിരുന്നു നമ്മൾ അയക്കുന്നത്. നല്ല എന്താ പറയുക, ഇത് നല്ല വെയിലത്ത് വെച്ച് വളർത്താൻ പറ്റിയൊരു പ്ലാന്റാണ്. ഞാൻ പ്ലാന്റിൻ്റെ സൈസും കാര്യങ്ങളെല്ലാം ഇട്ടിട്ടുണ്ട് കേട്ടോ. പ്ലാന്റിൻ്റെ സൈസ് വരുന്നതെന്ന് പറഞ്ഞാൽ ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് വരുന്നത്. ഇതിൻ്റെ എന്താ നമുക്ക് വലിയ പ്ലാന്റും അവൈലബിൾ ആണ്, പക്ഷേ റേറ്റ് കൂടുതലാണ് കേട്ടോ. അപ്പോൾ നമ്മളിതിൻ്റെ ചെറിയ പ്ലാന്റാണ് കോംബോയിൻ്റെ കൂടെ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ നല്ല അടിപൊളിയായിട്ടുള്ള എല്ലാ പ്ലാന്റ്സും നല്ല ഭംഗിയാണ് കാണാൻ. ഫ്ലവറോട് കൂടിയിട്ടുള്ള പ്ലാന്റ്സ് നമ്മൾ അയക്കുന്നതായിരിക്കും. നമ്മുടെ ലെൻഡാന പ്ലാന്റ്സ് ഇതൊക്കെ നമ്മൾ അയച്ച പ്ലാന്റ്സ് ആണ്. അപ്പം നിങ്ങൾക്ക് കളർ ചൂസ് ചെയ്യാവുന്നതാണ്. നമ്മുടെ അടുത്ത് ഇപ്പോൾ 5 കളറുകളുണ്ട്. ഞാൻ എൻ്റെ നമ്പർ വാട്സപ്പ് നമ്പർ സ്ക്രീനിൽ കൊടുത്തിരിക്കുക കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഒരു മെസ്സേജ് അയയ്ക്കുക, ഓർഡർ പ്ലേസ് ചെയ്യുക. നമ്മുടെ ഹോയ പ്ലാന്റിൻ്റെ സൈസ് ഇതാണ്. എല്ലാ 6 കളർ നമുക്ക് അവൈലബിൾ ആണ്. ഞാനിത് 3 കൊടുത്തിട്ടുള്ളൂ. നിങ്ങൾക്ക് അതിൽ നിന്ന് ഏതെങ്കിലും വേണമെങ്കിൽ സെലക്ട് ചെയ്യാവുന്നതാണ്. നമ്മുടെ ഫ്യൂഷ്യ പ്ലാന്റിൻ്റെയും സൈസ് ഞാനിതിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഈ ഒരു ഫ്ലവറോട് കൂടിയിട്ടുള്ള പ്ലാന്റാണ് അയക്കുന്നത്. അപ്പോൾ ഇത്രയും പ്ലാന്റ്സ് 5 പ്ലാന്റ് അടങ്ങുന്ന ഒരു കോംബോയ്ക്ക് വെറും 299 രൂപയേ ഉള്ളൂ. പെട്ടെന്ന് തന്നെ ഈ ഒരു ചാൻസ് മിസ് ചെയ്യാതെ എല്ലാവരും തന്നെ ഓർഡർ തന്നോളൂ കേട്ടോ. പെട്ടെന്ന് തന്നെ ഓർഡർ തന്നോളൂ. പിന്നെ പുതിയൊരു കോംബോ ഓഫറായിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അപ്പോൾ ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. എൻ്റെ വാട്സപ്പ് നമ്പറും അതുപോലെ തന്നെ കാറ്റലോഗൊക്കെ ഞാൻ കൊടുത്തിരിക്കുക. അപ്പോൾ ജസ്റ്റ് അതൊന്ന് കയറി ചെക്ക് ചെയ്യുക, ഓർഡർ പ്ലേസ് ചെയ്യുക. നമ്മൾ ചൊവ്വാഴ്ച ദിവസം പ്ലാന്റ്സ് അയക്കുന്നതായിരിക്കും. DTDC speed post വഴി അയക്കുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഞാനതിൻ്റെ റേറ്റും കാര്യങ്ങളെല്ലാം പറയുന്നതായിരിക്കും. അപ്പോൾ ജസ്റ്റ് ഒരു മെസ്സേജ് അയയ്ക്കുക, ഓർഡർ പ്ലേസ് ചെയ്യുക. പുതിയൊരു ഓഫറായിട്ട് വീണ്ടും വരും.